അപ്പോൾ പ്രിയപ്പെട്ടവരെ, bangladesh ഇലെ കലാപം ഇന്ത്യയുമായുള്ള ബന്ധത്തെ ബാധിക്കുമെന്ന് മുൻ പ്രധാനമന്ത്രി Sheikh Hasina. അക്രമങ്ങൾ bangladesh ഇനെ തകർക്കും. വിഘടനവാദികൾ അക്രമം മുതലെടുക്കുകയാണ്. ഇടക്കാല സർക്കാർ നിഷ്പ്രഭമാണെന്നും Sheikh Hasina കുറ്റപ്പെടുത്തി. അതേസമയം bangladesh ഇലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. ബംഗ്ലാദേശി മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുന്നുവെന്ന് ഇന്ത്യ ആരോപിച്ചു. bangladesh ഇലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്ന് ശശി തരൂർ MP ആവശ്യപ്പെട്ടിട്ടുണ്ട്. പി ആർ സുനിലുണ്ട്. പി ആർ സുനിൽ, നമ്മുടെ അതിർത്തി രാജ്യമാണ്. അവിടെ ഉണ്ടാകുന്ന ഏത് നീക്കങ്ങളും നമ്മളുടെ അതിർത്തി പ്രദേശത്തെയും ബാധിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും ഒക്കെ അത് ഭീഷണിയുമാണ്. Sheikh Hasina യ്ക്ക് അഭയം കൊടുത്ത രാജ്യമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ Sheikh Hasina യെ പറ്റി നടക്കുന്ന ഈ പ്രതിഷേധത്തിൽ ഇന്ത്യയെ കൂടി അവർ പാർട്ടിയാക്കിയിട്ടുണ്ട്, അവിടുത്തെ മാധ്യമങ്ങളടക്കം. അത് ഒട്ടും ശരിയല്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു വിദേശ നയമുണ്ട്, അതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോവുക. എങ്ങനെയാണ് നമ്മൾ ഈ bangladesh ഇലെ സ്ഥിതിഗതികളെ നോക്കിക്കാണുന്നത് P R Sunil?
Arun, bangladesh ഇലെ സാഹചര്യങ്ങളെ ആശങ്കയോടെ തന്നെയാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്. ഏതായാലും അവിടുത്തെ സ്ഥിതി ഗുരുതരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്നലെയൊക്കെ തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ഏതായാലും bangladesh ഇൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാകാത്തതാണ് എന്ന് തന്നെയാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വിലയിരുത്തുന്നത്. അവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ വലിയ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നലെ ദീപു ചന്ദ്രദാസ് എന്ന ഒരാളെ അതിഭീകരമായാണ് bangladesh ഇൽ ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗമായി അക്രമികൾ കൊലപ്പെടുത്തിയത്. ഏതായാലും ഇതൊക്കെ തന്നെ വളരെ ഗൗരവത്തോടെ ഇന്ത്യ വീക്ഷിക്കുകയാണ്. അതിനിടയിലാണ് bangladesh മുൻ പ്രധാനമന്ത്രിയായ Sheikh Hasina ഇപ്പോൾ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. bangladesh ഇലെ ഇപ്പോഴത്തെ ഈ അക്രമങ്ങൾ bangladesh ഇന് ഒരു കാരണവശാലും ഗുണം ചെയ്യില്ല. ഇത് bangladesh ഇനെ കൂടുതൽ തകർക്കുകയുള്ളൂ, ഇന്ത്യയുമായുള്ള സൗഹൃദം തകർക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഇടക്കാല സർക്കാർ, മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പൂർണ്ണ പരാജയമാണ്. മാത്രമല്ല, വിഘടനവാദികളെയൊക്കെ തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ തകർക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് Sheikh Hasina ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്നലെയൊക്കെ തന്നെ bangladesh മാധ്യമങ്ങൾ നൽകിയ വാർത്ത ഇന്ത്യക്കെതിരെയായിരുന്നു. ഇക്കാര്യത്തിലും ഇന്ത്യ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ, ശരി.
ഇന്ത്യയിലെ bangladesh ഹൈക്കമ്മീഷന് നേരെ ആക്രമണം നടന്നു, അവിടെ വലിയ സുരക്ഷാ വീഴ്ച നടന്നു. Arun.
Okay, thank you P R Sunil. P R സുനിലാണ് വിവരങ്ങൾ നൽകിയത്.